അസീസിക്കടുത്ത് പ്രത്യേകിച്ച് ഒന്നും പറയില്ല, അസീസിക്ക വിളിച്ചാൽ വരും, അസീസിക്ക അത്രയാണ്. അപ്പൊ അങ്ങനെ അസീസിക്കയും ഞാൻ എപ്പോഴും ചെയ്തപ്പോഴും കോമഡിയാണ് ചെയ്തത്. ഞാൻ ഇത് കുറച്ച് സീരിയസ് ആണ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് തന്നെ ഈ പറയുന്ന തമാശ മാറ്റിട്ട് പുള്ളിയും സീരിയസ് ആയി. പിന്നെ ആരും പ്രതീക്ഷിക്കാത്ത ആള് നോബിയാണ്. നോബിയുടെ ലൈഫിലുള്ളവർ പോലും സീരിയസ് ആയിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നോബി ചേട്ടൻ ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്ന കാലഘട്ടം മുതൽ അറിയുന്നുണ്ട്. നോബി ചേട്ടൻ കൃത്യമായിട്ടൊരു സാധനം വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് നോബി ചേട്ടൻ. നോബി ചേട്ടന്റെ പൊട്ടൻഷ്യൽ നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ തോന്നുന്നു. അതുപോലെ അരുൺ സോള്, ജിബിൻ, അവരൊക്കെ എത്തിയോന്ന് അറിയില്ല, ആരെയും കണ്ടില്ല. അരുൺ സോളിനെ കണ്ടു, ജിബിനെ കണ്ടിട്ടില്ല. പിന്നെ അമ്മമാരായിട്ട് അഭിനയിച്ചവര്. അപ്പൊ എല്ലാവരും പേരെടുത്ത് പറഞ്ഞത് കുറെ ആൾക്കാരുണ്ട്. പിന്നെ കുട്ടികൾ, എനിക്ക് ഈ കുട്ടികളും കിട്ടാൻ ഭയങ്കര പാടുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം കൃത്യമായിട്ട് പെർഫോം ചെയ്ത് ആ പാട്ട് ഫസ്റ്റ് പാട്ടിൽ തന്നെ നമ്മൾ സിനിമ ആളുകൾ കാണാൻ തോന്നിച്ചത് പിള്ളേരാണ്. അപ്പം അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ, അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാം ആ സിനിമയിൽ ഒന്നുപോലും പാളിപ്പോയിട്ടില്ല എന്നുള്ളതാണ് സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആവുന്നതിന്റെ ഫസ്റ്റ് ലക്ഷണം. അപ്പം അതിനകത്ത് എല്ലാവരും വർക്ക് ചെയ്ത എല്ലാവരും എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. എല്ലാവരും അവരുടെ കരിയർ ബെസ്റ്റ് ഡെലിവറി ചെയ്തു. അപ്പോൾ അതൊരു ബ്ലോക്ക് ബസ്റ്റർ സംഭവിച്ചു. അപ്പം എനിക്ക് ഒരു സിനിമ തന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you all.
Thanks a lot. പറഞ്ഞൊരു കാര്യം, അതില് ഒരു കാര്യം പോലും പാളിപ്പോയിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് ആ ഒരു സന്തോഷം ആൻഡ് ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിന്റെ മോട്ടീവും അത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. ഇപ്പൊ ഈ ഒരു സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരുപാട് ഓർമ്മകളുണ്ടാവും. പക്ഷെ ഏറ്റവും നല്ല ഓർമ്മ അല്ലെങ്കിൽ ഏറ്റവും ചിരിപ്പിച്ച ഓർമ്മ അതെന്തായിരിക്കും ഈ ഒരു സിനിമയിൽ?
ഞാൻ ഒരു ദിവസമല്ല, നമ്മൾ ഒരു വർഷം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമ. അപ്പം ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഓരോ ദിവസവും ഓരോ നമ്മുടെ പ്രശ്നങ്ങൾ. മഴയുണ്ടായിരുന്നു, ഡേറ്റ് ക്ലാഷസ് ഉണ്ടായിരുന്നു, പിന്നെ ഈ കോളേജ് കിട്ടണം, സ്കൂൾ കിട്ടണം, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ പോയത്. നമ്മൾ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത്ര എൻജോയ് ചെയ്തെന്ന് വെച്ചാൽ അറിയില്ല. പിന്നെ ഈ നമ്മുടെ ഒരു സാധാരണ സിനിമയുടെ ബഡ്ജറ്റിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു ടെൻഷൻ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിംഗ് ടൈം നമ്മൾ എൻജോയ് ചെയ്തോന്ന് അറിയില്ല. പക്ഷെ നമ്മൾ ഫ്രം റിലീസിന്റെ ഒരു പ്രൊമോഷൻ മുതലാണ് നമ്മൾ ആളുകളെ ഒരു പടം സക്സസ് ആവുന്ന ഒരു ഫീൽ വരുമ്പോഴാണല്ലോ എല്ലാവരും സന്തോഷമുണ്ട്. അപ്പൊ അവിടെ മുതൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം ഷൂട്ട് ചെയ്യാൻ നേരത്തെ എല്ലാവരും വളരെ സീരിയസ് ആയിരുന്നു. അതേസമയം അവർ അവരുടെ കാര്യങ്ങൾ എൻജോയ് ചെയ്തു. അപ്പം പിന്നെ ഷൂട്ടിങ്ങിന് ഞാൻ കൂടുതലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പോയി നിൽക്കുന്നല്ലാതെ അവരുടെ ഒരു ക്രൂ തന്നെയായിരുന്നു. അത് കൂടുതലും അവർക്കേ പറയാൻ പറ്റുള്ളൂ.
സ്പീക്കിംഗ് അബൌട്ട് that, പ്രൊമോഷന്റെ സമയത്ത് കാസ്റ്റ് ഇങ്ങനെ പറഞ്ഞിരുന്നു, ലൈക്ക് ഡയറക്ടർ അവരുടെ സെയിം ഏജ് ആയതുകൊണ്ട് അത് കുറച്ചൊരു ഫ്രണ്ട്ലി മൂഡ്, ആ ഒരു വൈബിലാണ്. പക്ഷേ വിപിൻ ചേട്ടനോട് കുറച്ച് റെസ്പെക്ട് ആണ്. പക്ഷേ ഇന്ന് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോ കുക്കി ആണ് സ്റ്റേജിലേക്ക് വിട്ടതല്ലേ? So now how is this chemistry with the cast? ഇപ്പോഴും ആ കട്ട സപ്പോർട്ടായിട്ട് അവിടെ ഉണ്ട്. മൈക്ക് ചെറുതായിട്ടൊന്ന് ഓഫ് ആയപ്പോഴും അവിടെ ചെറുതായിട്ട് കയ്യടിയാണോ അതോ മറിച്ചാണോ I wonder. So how what you say now about that?
അയ്യോ, ഇതൊന്നും പറയാൻ പറ്റുമില്ലേ, ശരിക്കും മറന്നുപോയോ?
ഓർമ്മിപ്പിക്കില്ലേ?
ശരിക്കും മറന്നതാട്ടോ.
ഇതിൽ എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അതിൽ എനിക്ക് തോന്നുന്നു അശ്വിൻ മാത്രമാണ് നമ്മളാ ടീമിൽ ഉണ്ടാവാതിരുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എങ്ങനെയും അശ്വിനെ കുത്തിക്കേറ്റോണ്ട് വെച്ചിരുന്നപ്പോ ഒരു ക്യാരക്ടർ വന്നു ബേസിന്റെ കൂടെ. അപ്പൊ അതിന് കയറി. പിന്നെ ഇപ്പുറത്ത് സിജുവും ജോമോനെയും സാഫിനും കൂടെ ഒരുമിച്ചിട്ടാണ് ഞാൻ കഥ പറയുന്നത് ഗുരുവായൂർ സെറ്റ്. അപ്പം അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് അനു വന്നു, അനുരാജ് വന്നു. അപ്പം ഇവരൊക്കെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു അനുവിനെ കുറച്ച് ഞാൻ അറിയാൻ ലേറ്റ്, ബാക്കി എല്ലാവരും എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. പക്ഷെ ഈ പറഞ്ഞ പോലെ മീനാക്ഷി, സിയയും, അപ്പൊ അവരും ഇതിനോട് നിന്ന് ശ്രുതി നിന്നു. ശ്രുതിയായിരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടീമിൽ ഒന്നും ഇല്ലാതെ പുറത്തു പോകുന്ന ഒരാളാണ്. ബാക്കി എല്ലാവരും നമ്മളെ പഴയ ടീമിൽ നിന്നുള്ള കൂടിപ്പോയ ആൾക്കാരായിരുന്നു. അപ്പം ഇവരോട് വൈബ് ചെയ്യുന്നതാണ് ഏറ്റവും നമ്മൾ കുതിരിക്കാൻ പോകുന്ന കറക്റ്റ് പോകുന്നതിന് ഏറ്റവും വലിയ വൈബ്.